മഞ്ഞുകാലം വരുംതോറും മാവുതോറും പൂവ് കാണാം. നമ്മളെല്ലാവരും പാടിശീലിച്ച ഒരു കവിതയിലെ വരികളാണിത്. ഈ വർഷം മഞ്ഞുകാലത്ത് നമ്മുടെ മാവുകൾ കായ്ക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ അത് തളിരിടേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങളുടെ മാവുകൾ തളിരിടുന്നില്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIA പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുപോലെ നൂറ് ശതമാനവും ശാസ്ത്രീയമായ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മാവ് കായ്ക്കുന്നതിന് അതിനു വേണ്ട പരിചരണങ്ങൾ ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പുള്ള വീഡിയോകൾ കണ്ടിട്ടുള്ളവർ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അതല്ല, സ്ഥിരമായി നിങ്ങളുടെ മാവ് കായ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. നമ്മളുടെ മാവ് പൂക്കുന്ന ലക്ഷണം ഇതുവരെയും കാണിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ജൈവികവും രാസവുമായ രണ്ട് മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായി ചെയ്യേണ്ടത് പുകയ്ക്കുക എന്ന മാർഗം തന്നെയാണ്. ഒരു പഴയ ചെടിച്ചട്ടിക്കുള്ളിൽ താഴ്ഭാഗത്തായി ഒന്നോ രണ്ടോ ചിരട്ടകളും കുറച്ച് തൊണ്ടും വെച്ച് നന്നായി തീ കത്തിക്കുക. പച്ച ഇലകളോ പച്ചപ്പുല്ലോ വാരി നിറയ്ക്കുക. അങ്ങനെ പച്ചിലകൾ നിറച്ചു കഴിയുമ്പോൾ അവ നന്നായിട്ട് പുകഞ്ഞു കത്തും. അങ്ങനെ ഉണ്ടാകുന്ന പുക നിങ്ങളുടെ മാവിൻ്റെ ശാഖകളിലേക്ക് നല്ല രീതിയിൽ അടിക്കുന്ന രീതിയിൽ ആ ചെടിച്ചട്ടി ക്രമീകരിച്ച് വേണം ഇത് ചെയ്യാൻ. ഇനി ഇത്തരത്തിലുള്ള ജൈവിക മാർഗങ്ങൾ ഉപയോഗിച്ച് പരാജയപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള രാസമാർഗമാണ് ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നാല് ശതമാനം വീര്യത്തിൽ, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ നാൽപ്പത് ഗ്രാം എന്നയളവിൽ പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന രാസവളം നമ്മുടെ മാവിന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ മാവുകൾ തളിരിടുകയും പൂക്കുകയും ആ പൂവുകൾ കായായി മാറുകയും ചെയ്യും. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാവിനാവശ്യമുള്ള മൂലകങ്ങളും ജലവും കൃത്യമായി അതിൻ്റെ ചുവട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി നമ്മുടെ ചാനലിൽ അനേകം വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇനിയും ഈ വീഡിയോയിൽ അത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.